Elshaddai, ദൈവം സർവശക്തൻ.
Elshaddai.
പ്രഭാഷകൻ 42:25. അവിടുത്തെ മഹത്വം ദർശിച്ച് ആർക്കെങ്കിലും മതി വരുമോ? Praise the Lord, hallelujah. Sehion ധ്യാനകേന്ദ്രമൊരുക്കുന്ന വചന ശുശ്രൂഷയിലേക്ക് യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സേവർക്കാൻ വട്ടാരച്ചൻ്റെ ആത്മീയ കൂട്ടായ്മയിൽ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. Praise the Lord, hallelujah. നമ്മളിപ്പോൾ കേട്ട തിരുവചന ഭാഗം പ്രഭാഷകന്റെ പുസ്തകത്തിൽ 42-ാമത്തെ അധ്യായത്തിലെ 25-ാം തിരുലിഖിതമാണ്. വചനം ഇങ്ങനെ പഠിപ്പിക്കുന്നു: അവിടുത്തെ മഹത്വം ദർശിച്ച് ആർക്കെങ്കിലും മതി വരുമോ? ദർശിച്ചാലും ദർശിച്ചാലും മതി വരാത്ത ഒന്നാണ് ദൈവമഹത്വം. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം തൻ്റെ മഹത്വം നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ സംഭവങ്ങളിലും പ്രകാശിപ്പിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ദൈവം തൻ്റെ മഹത്വം പ്രകടിപ്പിച്ച ഒരനുഭവം ഇപ്പോൾ ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താം. എൻ്റെ പേര് പ്രിയ, എൻ്റെ ഭർത്താവിൻ്റെ പേര് മിന്നി. ഞങ്ങൾ വിവാഹം കഴിച്ചിട്ട് 4 വർഷവും 4 മാസവുമായി. ഞങ്ങൾക്ക് കുട്ടികൾ ഉണ്ടായിരുന്നില്ല. വിവാഹത്തിന് ശേഷം 2 വർഷം കഴിഞ്ഞ് കുട്ടികൾ ഉണ്ടാകാതെ വന്നപ്പോൾ ഞങ്ങൾ തിരുവനന്തപുരത്ത് ഒരു ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പ് നടത്തി. അപ്പോൾ എൻ്റെ ഭർത്താവിന് കൗണ്ട് കുറവാണെന്നും എനിക്ക് ഓവറിയിൽ സിസ്റ്റ് ഉണ്ടെന്നും അറിഞ്ഞു. വളരെ നിരാശയിൽ ഞങ്ങൾ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ചു. ഫെബ്രുവരി 22, 26 തീയതികളിൽ പുൽപ്പള്ളിയിൽ വെച്ച് നടന്ന അഭിഷേകാഗ്നി കൺവെൻഷനിൽ ഞാൻ പ്രാർത്ഥിക്കുകയും പ്രാർത്ഥനാ സഹായം എഴുതിയിടുകയും ചെയ്തു. അതിനുശേഷം മാർച്ചിൽ ബാംഗ്ലൂരിൽ വെച്ച് നടന്ന അഭിഷേകാഗ്നി ധ്യാനത്തിൽ ഞങ്ങൾ രണ്ടുപേരും പങ്കെടുത്തു. ധ്യാനത്തിൻ്റെ അവസാന ദിവസം വൈദികർ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഒരു വൈദികൻ്റെ അടുത്ത് ഞങ്ങളും പ്രാർത്ഥിക്കാനായി നിൽക്കുകയും ഞങ്ങളുടെ ആവശ്യം പറയുകയും ചെയ്തു. ആ വൈദികൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും 33 ദിവസം വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കണമെന്ന് പറയുകയും ചെയ്തു. കുഞ്ഞുണ്ടായെങ്കിൽ ഞങ്ങൾ സാക്ഷ്യപ്പെടുത്താമെന്ന് ഞങ്ങൾ മനസ്സിൽ കരുതി പറയുകയും ചെയ്തു. ഒരു മാസമായപ്പോഴേക്കും ഞാൻ ഗർഭിണിയാവുകയും 2013 ഡിസംബർ 19 ആരോഗ്യവാനായ ഒരാൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. ഒരുപാട് പ്രതികൂലമായ സാഹചര്യത്തിൽ ദൈവത്തിൻ്റെ കരം വെളിവാകാൻ അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അവസരമൊരുക്കി. ദൈവത്തിന് കോടാനുകോടി നന്ദി. അതിന് ഞങ്ങളെ സഹായിച്ച സേവർഖാൻ അച്ഛൻ്റെ ധ്യാന ടീമിനോടും അച്ഛനോടും പ്രത്യേകം നന്ദി പറയുകയും ചെയ്യുന്നു. ഒരുമിച്ച് പറയാം ഹല്ലേലൂയ. സന്തോഷത്തോടെ പറയാം ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിവാഹം കഴിഞ്ഞിട്ട് 4 വർഷം 4 മാസമായി മക്കളുണ്ടായിരുന്നില്ല.
പല ചെക്കപ്പുകൾ നടത്തി. എന്നാൽ ആ അഭിഷേകം കൺവെൻഷൻ നടക്കുന്ന സമയത്ത് അച്ഛന്മാരെ പ്രാർത്ഥിക്കുമ്പോൾ ഏതൊരു അച്ഛൻ്റെ അടുത്ത് ഈ കുടുംബം ചെന്ന് അവരവരെ ആവശ്യം പറഞ്ഞ് അച്ഛൻ കരങ്ങൾ വെച്ച് അനുഗ്രഹിച്ച് എന്ത് സംഭവിച്ചു? ഇതാ ദൈവത്തിൻ്റെ മഹത്വം ഒരു ആൺകുട്ടിയുടെ രൂപത്തിൽ ആ സഹോദരി ഉദരത്തിൽ ഉരുവായി. കുഞ്ഞിന് ജന്മം നൽകി ആ ദൈവം തങ്ങളുടെ ജീവിതത്തിൽ മഹത്വം പ്രകടിപ്പിച്ച അനുഭവം ഇപ്പോൾ അനേകം ആൾക്കാർക്ക് മുമ്പിൽ അവർ സാക്ഷ്യപ്പെടുത്തി ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ഒരുമിച്ച് പറയാം ഹല്ലേലൂയ. സന്തോഷത്തോടെ പറയാം ഹല്ലേലൂയ. അതാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ മഹത്വം കണ്ടാൽ ആർക്കാണ് മതി വരിക? കാരണം ദൈവം ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യങ്ങളിലും നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ അനുഭവങ്ങളിലും ദൈവം തൻ്റെ മഹത്വം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. പറയാ പറയാം ഹല്ലേലൂയ. ഈ വചന ശുശ്രൂഷയുടെ സമയത്ത് വിശ്വാസത്തോടെ ഹൃദയവും കാതും കണ്ണും ഒരുപോലെ കുറിപ്പിച്ചിരിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവം തൻ്റെ മഹത്വം പ്രകടിപ്പിക്കും. ഹല്ലേലൂയ, പ്രൈസ് the Lord. നമുക്കതിനു വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചൊരുങ്ങാം. ഇപ്പോൾ നിങ്ങൾ ആയിരിക്കുന്ന അവസ്ഥയിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി ഇപ്പം മനസ്സിലൊരുങ്ങാം, നന്നായിട്ടൊന്ന് തയ്യാറെടുക്കാം. ഒരു ആത്മീയ ശുശ്രൂഷയ്ക്ക് വരുമ്പോൾ ഒരു തയ്യാറെടുപ്പ് ആവശ്യമാണ്. ആയിരിക്കുന്ന സ്ഥലത്ത് നിൽക്കുകയോ ഇരിക്കുകയോ മുട്ടുകുത്തുകയോ നിങ്ങൾക്ക് ഉചിതമുള്ള അവസ്ഥയിൽ നിന്ന് ഇപ്പോൾ നമ്മൾ ഈ കൂട്ടായ്മയിൽ സെഹിയോൻ കൂട്ടായ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. കരങ്ങൾ രണ്ടും സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് കണ്ണുകളടച്ച് കുറച്ച് സമയം കർത്താവിനെ സ്തുതിച്ച് കർത്താവിൻ്റെ മഹത്വം പ്രകീർത്തിച്ച് ദൈവത്തിൻ്റെ മഹത്വം ഞങ്ങളുടെ മുന്നിൽ അയക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒരുമിച്ച് ഉറക്കെ സ്തുതിക്കാം. Hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഹല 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 ഹല. യേശുവേ ആരാധന, ആരാധന. ഓ ദൈവമേ, കാലത്തിനും സമയത്തിനും അപ്പുറത്ത് സഞ്ചരിക്കുന്ന ദൈവമേ, ഓ കർത്താവെ, ഇപ്പോൾ സെഹിയോൻ കൂട്ടായ്മയോട് ചേർന്ന് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലിരുന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കുചേർന്ന ഓരോ ദാസി ദാസന്മാർക്ക് വേണ്ടി ഇപ്പോൾ മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഓ കർത്താവേ, അവിടുത്തെ വലിയ അത്ഭുതകരമായൊരു ശക്തി ഇപ്പോൾ ഞങ്ങളുടെ മേൽ അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചന ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവിടുത്തെ മഹത്വം ആട്ടിടയന്മാരുടെ മേൽ പ്രകാശിച്ചതുപോലെ, പുൽക്കൂട്ടിൽ പ്രകാശിച്ചതുപോലെ ഓരോ ജീവിതങ്ങളുടെ മേലെ പ്രകാശിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ് കർത്താവേ. അടഞ്ഞിരിക്കുന്ന ഹൃദയങ്ങളിലേക്കും അടഞ്ഞിരിക്കുന്ന മനസ്സുകളിലേക്കും അടഞ്ഞിരിക്കുന്ന ശരീരത്തിലേക്കും ഇപ്പോൾ അവിടുത്തെ മഹത്വം അയക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. രോഗമുള്ള ശരീരം ഇപ്പോൾ വിടുതൽ പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബന്ധനത്തിലിരിക്കുന്ന ഹൃദയങ്ങൾ ഇപ്പോൾ വിടുതൽ പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തടസ്സങ്ങൾ ഹൃദയങ്ങൾ ഇപ്പോൾ വിടുതൽ പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ ദൈവമേ, ഈ വചന ശുശ്രൂഷ സമയത്ത് അവിടുത്തെ വലിയ അത്ഭുതകരമായ ശക്തി പ്രവഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആരാധന, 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 ആരാധന. മാർപ്പാപ്പയോട് ചേർന്ന്, എല്ലാ പിതാക്കന്മാരോട് ചേർന്ന് ഓ കർത്താവ്, ഞങ്ങൾ ഒരുമിച്ച് അങ്ങ് ആരാധിച്ച് ആരാധിച്ച് സ്തുതിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു ആരാധന, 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 ആരാധന. ഓ ദൈവമേ, വചനം ശ്രവിക്കാൻ തക്കവിധം ഓരോരുത്തരുടെ ഹൃദയം ഇപ്പൊ തുറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. നിരാശയും സങ്കടവും വേദനയും ഭയവും കുറ്റബോധവും മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ ദൈവമേ, വചനത്തിന് വേണ്ടി ഓരോ ഹൃദയങ്ങൾ തുറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആരാധന, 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 ആരാധന.
കരങ്ങൾ കൂപ്പി വചനത്തിന് അമ്മയായ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. Praise the Lord. Hallelujah. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം അറിവില്ലാതെ നശിക്കരുത്. Hallelujah. Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പലപ്പോഴും കാർന്നവന്മാർ വീട്ടിൽ പറഞ്ഞു കേട്ടിരിക്കുന്ന ഒരു സെൻറ്റൻസ് ഉണ്ട്, ഞങ്ങൾക്കോ അറിവില്ല, ഞങ്ങളോ പഠിച്ചിട്ടില്ല, നിനക്കത് വരരുത്. അതുകൊണ്ട് നിനക്ക് നല്ല അറിവുണ്ടാകണം, നീ നന്നായിട്ട് പഠിക്കണം, നീ വലിയവനാകണം. അനേകം പഠിക്കാൻ സാധിക്കാതെ, അറിവ് നേടാൻ സാധിക്കാതെ പോയ കാരണവന്മാരുടെ മനസ്സിലുള്ള ഒരു സങ്കടമാണ് മക്കൾ വളർന്നു വരുമ്പോൾ അവർ നന്നായിട്ട് അറിവിൽ പഠനത്തിൽ ഉയർന്ന് ഉയർന്ന് വരണമെന്നുള്ളത് മാതാപിതാക്കന്മാരുടെ ആഗ്രഹമാണ്. ഒരുമിച്ച് പറയാം ഹല്ലേലൂയ. സന്തോഷത്തോടെ പറയാം ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കാരണം അറിവില്ലാത്ത ജനത നശിച്ചു പോകും. ഇന്ന് ലോകത്തിൻ്റെ ഒരുപാട് മേഖലകളിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ചില കാര്യങ്ങളൊക്കെ നമ്മൾ അറിവുണ്ടെങ്കിലേ പറ്റുള്ളൂ എന്ന് പറയുന്നത് പോലെ തന്നെയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ ചിന്തയും. ദൈവജനത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഒരു വേദന ഹോസിയ പ്രവചനത്തിൽ കർത്താവ് വെളിപ്പെടുത്തുന്നുണ്ട്. ഹോസിയ പ്രവചനത്തിൽ 4-ാമത്തെ അധ്യായത്തിൻ്റെ 6-ാമത്തെ തിരുലിഖിതം വചനം ഇങ്ങനെ പഠിപ്പിക്കുന്നു: അജ്ഞത നിമിത്തം എൻ്റെ ജനം നശിക്കുന്നു. അജ്ഞത നിമിത്തം എൻ്റെ ജനത നശിക്കുന്നു. വീണ്ടും ഹോസിയ പ്രവചനത്തിൽ 4-ാമത്തെ അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്യത്തിൽ കർത്താവ് ഈ കാര്യം ഒന്നുകൂടെ എംഫസൈസ് ചെയ്ത് ഉറപ്പിച്ച് പറയുകയാണ്, അറിവില്ലാത്ത ജനം നശിക്കുന്നു. ഒരുമിച്ച് പറയാം ഹല്ലേലൂയ. സന്തോഷത്തോടെ ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അനേകം വ്യക്തികൾ പല ജീവിതത്തിൻ്റെ പല മേഖലകളിൽ, ആത്മീയ മേഖലയിലാണെങ്കിലും ഭൗതിക മേഖലയിലാണെങ്കിലും അനുഗ്രഹം പ്രാപിക്കാത്തതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാരണം അജ്ഞതയാണ്, അറിവില്ലായ്മയാണ്. ബിസിനസ്സിൽ ഉയർച്ച പ്രാപിക്കുന്നില്ല, കൃഷിയിൽ അഭിവൃദ്ധി പ്രാപിക്കുന്നില്ല, ജോലിയിൽ ഒരു ഉയർച്ച ഉണ്ടാകുന്നില്ല, ആത്മീയ ജീവിതത്തിൽ കരുത്ത് വരുന്നില്ല. എന്താണ് കാരണം? അറിവില്ലാത്തത് കൊണ്ടാണെന്നാണ് ദൈവം വെളിപ്പെടുത്തുന്നത്. അവരൊക്കെ പറയാം ഹല്ലേലൂയ, പ്രൈസ് the Lord. ഞാൻ ഓർക്കാണ്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ചെറുപ്പക്കാരനുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു, അച്ഛാ ഞാൻ കുമ്പസാരിച്ചിട്ട് 2 വർഷമായി, ഞാൻ കുമ്പസാരിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല.
അപ്പം ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ കുമ്പസാരിക്കാത്തത്? അപ്പോൾ ചെറുപ്പക്കാരൻ പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് ഞാൻ ഇപ്പോൾ പോയി കുമ്പസാരിച്ചു, അങ്ങനെ കുമ്പസാരിച്ച് കഴിഞ്ഞിട്ട് ഞാനൊരു രണ്ടാഴ്ച കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ ചളുക്കോ വിളുക്കോ എന്ന് പറഞ്ഞ് ആ പഴയ പാപങ്ങൾ തന്നെ വീണ്ടും ചെയ്യും. ഞാൻ വീണ്ടും പോയി കുമ്പസാരിക്കും. പിന്നെ ഞാനിങ്ങനെ കുമ്പസാരിക്കുന്ന എന്താ കാര്യമുള്ളേ? കുമ്പസാരിച്ച് കഴിഞ്ഞാൽ പിന്നെ പാപം ചെയ്യാൻ പാടില്ല. ഇതാണ് ചെറുപ്പക്കാരൻ്റെ കാഴ്ചപ്പാട്. അത് കേൾക്കുമ്പോൾ ശരിയല്ലേ എന്നൊരു തോന്നലുണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു കുമ്പസാരത്തെക്കുറിച്ചുള്ള യഥാർത്ഥമായ അറിവ് ഈ ചെറുപ്പക്കാരൻ്റെ ഹൃദയത്തിൽ ഇല്ല എന്നുള്ളത് അവൻ്റെ വാക്കുകളിൽ തന്നെ സ്പഷ്ടമാണ്. കാരണം ഒരു കുമ്പസാരത്തിലൂടെ എന്താണ് ലഭിക്കുന്നത്? ഒരു കുമ്പസാരത്തിലൂടെ പാപം ചെയ്യാതിരിക്കാനുള്ള കൃപയാണ് ലഭിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അടുക്കൽ അടുക്കൽ കുമ്പസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ആ കൃപ കൊണ്ട് പാപമില്ലാത്തൊരു വിശുദ്ധ ജീവൻ നയിക്കാൻ പറ്റുന്നത്. എന്നാൽ ഈ ചെറുപ്പക്കാരുടെ ഹൃദയത്തിൽ ആ കുമ്പസാരത്തെക്കുറിച്ച് കാഴ്ചപ്പാടില്ല, അതിനെക്കുറിച്ച് അറിവില്ല എന്ന് പറയുന്നത് പോലെ ആത്മീയ ജീവിതത്തിന്റെ ഒരുപാട് മേഖലകളിൽ മനുഷ്യൻ തകരാൻ കാരണം അവന് അറിവില്ല എന്നുള്ളതാണ്. അവരൊക്കെ പറയാം ഹല്ലേലൂയ. അതുകൊണ്ടാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കൊരിന്ത്യർക്ക് ഒന്നാം ലേഖനം 8-ാം അധ്യായത്തെ 2-ാം തിരുലിഖിതത്തിൽ കർത്താവ് ഇങ്ങനെ വെളിപ്പെടുത്തുന്നത്, അറിവുണ്ടെന്ന് ഭാവിക്കുന്നവൻ അറിയേണ്ടത് അറിയുന്നില്ല. അറിവുണ്ടെന്ന് ഭാവിക്കുന്നവൻ അറിയേണ്ടത് അറിയുന്നില്ല. സംഗതി ഡോക്ടറേറ്റ് ഉണ്ട്, MBA പഠിച്ചിട്ടുണ്ട്, MBBS ആണ്, എഞ്ചിനീയർ ആണ്, ഡിഗ്രികൾ പലതുണ്ട്. പക്ഷേ ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുകയാണ്, അറിവുണ്ടെന്ന് ഭാവിക്കുന്നവൻ അറിയേണ്ടത് അറിയുന്നില്ല. ചില വ്യക്തികള് ആത്മീയ ജീവിതത്തിൽ പോലും തെറ്റായ അറിവിൽ വീണ് നശിക്കുന്നവരാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചില വ്യക്തികള് ആത്മീയ ജീവിതത്തിൽ പോലും അറിവില്ലാത്തത് കൊണ്ട് നശിക്കുന്നവരാണ്. Praise the Lord, hallelujah. എന്ന് പറഞ്ഞാൽ ഞാൻ ഓർക്കുന്നുണ്ട് ഒരു ചെറുപ്പക്കാരൻ്റെ കാര്യം. ആ ചെറുപ്പക്കാരൻ ശരിക്കും കത്തോലിക്ക സഭയിൽ നല്ല ക്ലിയറായിട്ട് ജീവിച്ചിരുന്ന ചെറുപ്പക്കാരൻ കുറേ നാളുകൾ കഴിഞ്ഞപ്പോൾ ചില തെറ്റായ അറിവ്, ചില തെറ്റായ ബോധ്യങ്ങൾ വീണിട്ട് അവൻ ഇന്ന് വേറൊരു തരത്തിലുള്ള ഗ്രൂപ്പിൽ പോയി ചാടി. എന്നിട്ട് ആ ഗ്രൂപ്പിൽ കിടന്ന തീക്ഷ്ണത കൊണ്ട് അവൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. അതിനെക്കുറിച്ചാണ് റോമാ ലേഖനത്തിൽ 10-ാമത്തെ അധ്യായത്തിന്റെ 2-ാം തിരുലിഖിതം, റോമ 10:2, അവിടെ വചനം ഇങ്ങനെ പഠിപ്പിക്കുന്നു, അവർക്ക് ദൈവത്തെക്കുറിച്ച് തീക്ഷ്ണതയുണ്ടെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു, എന്നാൽ ആ തീക്ഷ്ണത ശരിയായ അറിവിൻ്റെ അടിസ്ഥാനത്തിലല്ലെന്നേയുള്ളൂ. നോക്ക്, അപ്പൊ ആത്മീയ ജീവിതത്തിൽ പോലും പലതരത്തിലുള്ള ഏഴാകൂടങ്ങളിൽ പോയി ചേടാൻ കാരണം എന്താ? ശരിയായ അറിവില്ല. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, അറിവില്ലാത്തത് കൊണ്ട് ഈ ജനത നശിക്കുന്നു. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം 4-ാമത്തെ അധ്യായത്തിന്റെ 22-ാമത്തെ തിരുലിഖിതം യേശു ക്രിസ്തു പറഞ്ഞു, നിങ്ങൾ അറിയാത്തതിനെ ആരാധിക്കുന്നു, ഞങ്ങളാകട്ടെ അറിയുന്നതിനെ ആരാധിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് അനേക ആൾക്കാർ ഭൗതിക മണ്ഡലത്തിൽ പരാജയപ്പെടുന്നു. എന്താണ് കാരണം? അറിവില്ലാത്തത് കൊണ്ട് തന്നെ. കൈക്കൂലി മേടിക്കരുതെന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ദശാംശം കൊടുക്കുമെന്ന് വചനത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അറിവ് വേണം. ആ അറിവില്ലാതെ വരും പോയാൽ അവൻ വചനം ലംഘിക്കും. അങ്ങനെ വചനം ലംഘിച്ചാൽ അവൻ തകർക്കപ്പെടും. ചില വ്യക്തികൾ പാപത്തിൽ വീണ് നശിക്കുന്നു. എന്താണ് അതിന് കാരണം? അതും ഈ അറിവില്ലാത്തത് കൊണ്ട് തന്നെ. അതാണ് മർക്കോസിന്റെ സുവിശേഷത്തിൽ കർത്താവ് വെളിപ്പെടുത്തുന്നത്. മർക്കോസിന്റെ സുവിശേഷം 12-ാമത്തെ അധ്യായത്തിന്റെ 24-ാമത്തെ തിരുലിഖിതം വചനം ഇങ്ങനെ പഠിപ്പിക്കുന്നു: വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിന്റെ ശക്തിയോ അറിയാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്. ഇതേ കാര്യം തന്നെ ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ 14-ാമത്തെ അധ്യായത്തിന്റെ 22-ാം തിരുലിഖിതം വചനം പഠിപ്പിക്കുന്നു: ദൈവത്തെക്കുറിച്ചുള്ള അറിവിൽ അവർക്ക് തെറ്റുപറ്റിയെന്ന് മാത്രമല്ല, സംഘർഷത്തിൽ ജീവിക്കുന്ന അവർ ആ വലിയ തിന്മകളെ സമാധാനമെന്ന് വിളിക്കുകയും ചെയ്യുന്നു. ഒരുപാട് തരത്തിലുള്ള പാപത്തിലും അശുദ്ധിയിലും മുഴുകിക്കിടക്കുന്നു. കാരണം എന്താ? ദൈവത്തെക്കുറിച്ചുള്ള അറിവിൽ, വചനത്തെക്കുറിച്ചുള്ള അറിവിൽ അവർക്ക് തെറ്റുപറ്റി. എന്നിട്ട് ആ തെറ്റിൽ മുഴുകിക്കിടക്കുന്നതാണ് ശരിയെന്ന് അവർ ധരിച്ചു വശായിരിക്കുന്നു. ഒരുമിച്ച് പറയാം ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് തരത്തിലുള്ള തെറ്റായ അറിവുകൾ നമ്മുടെ ജീവിതത്തെ നശിപ്പിച്ചു കളയും, ദൈവത്തിൽ നിന്ന് അകറ്റി കളയും. അതുകൊണ്ടാണ് കൊളോസസ് ലേഖനത്തിൽ 2-ാമത്തെ അധ്യായത്തിന്റെ 8-ാം തിരുലിഖിതത്തിൽ ശ്ലീഹ ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നത്. കൊളോസസ് ലേഖനത്തിൽ 2-ാമത്തെ അധ്യായത്തിന്റെ 8-ാം തിരുലിഖിതം, ക്രിസ്തുവിന് യോജിക്കാത്തതും പ്രപഞ്ചത്തിന്റെ മൂലപദാർത്ഥങ്ങൾക്കും മാനുഷിക പാരമ്പര്യത്തിന് മാത്രം ചേർന്നതുമായ വ്യർത്ഥമായ തത്വചിന്തയ്ക്ക് നീ അടിമപ്പെടരുത്. കുറെ തത്വശാസ്ത്രങ്ങൾ പഠിച്ചു വെച്ച ആ അറിവിൽ നടക്കരുത്. നീ എന്ത് ചെയ്യണം? നീ നിന്റെ ദൈവത്തെ അറിയാൻ വേണ്ടി നന്നായിട്ട് പരിശ്രമിക്കണം. അതാണ് ഹോസിയ പ്രവാചകന്റെ പുസ്തകത്തിൽ 6-ാമത്തെ അധ്യായത്തിന് 3-ാം തിരുലിഖിതം, കർത്താവിനെ അറിയാൻ ഏകാഗ്രതയോടെ നീ ശ്രമിക്കണം. യെശയ്യാ 43:10 കർത്താവ് വെളിപ്പെടുന്നത് ഇങ്ങനെയാണ്: നീ ദൈവത്തെ അറിഞ്ഞ് വിശ്വസിക്കണം. നിന്റെ ദൈവത്തെ നീ അറിഞ്ഞ് വിശ്വസിക്കണം. എങ്ങനെയാണ് ദൈവത്തെ അറിഞ്ഞ് വിശ്വസിക്കേണ്ടത്? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തെ അറിഞ്ഞ് വിശ്വസിക്കേണ്ടത് പുത്രനായ യേശു ക്രിസ്തുവാണ് പിതാവായ ദൈവത്തെയും സ്വർഗത്തെയും കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് യേശു ക്രിസ്തുവിനെ നീ അറിയണം. എങ്ങനെയാണ് യേശു ക്രിസ്തുവിനെ അറിയാൻ സാധിക്കുന്നത്? അത് വചനത്തിലൂടെയാണ്. അതാണ് സഭാപ്രസംഗന്റെ പുസ്തകത്തിൽ കർത്താവ് വെളിപ്പെടുത്തുന്നത്. സഭാപ്രസംഗന്റെ പുസ്തകത്തിൽ 12-ാമത്തെ അധ്യായത്തിന്റെ 9-ാം തിരുലിഖിതം, സഭാപ്രസംഗം ജ്ഞാനിയായിരുന്നു, അവൻ ആപ്തവചനങ്ങൾ വിവേചിച്ച് പഠിക്കുകയും ക്രമത്തിൽ അടുക്കുകയും ചെയ്തുകൊണ്ട് ജനത്തിന് അറിവ് പകർന്നു.
വചനത്തിലെ ക്രമത്തിലടുക്കി ദൈവജനത്തിന് സഭാപ്രസംഗൻ അറിവ് പകർന്നു. അതുകൊണ്ട് നീ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള വചനങ്ങൾ ധാരാളം പഠിക്കണം. അങ്ങനെ വചനം പഠിക്കും തോറും നീ ദൈവത്തെക്കുറിച്ചുള്ള അറിവിൽ വളരും. ദൈവത്തെക്കുറിച്ചുള്ള അറിവിൽ വളരുമ്പോൾ നിനക്ക് തെറ്റുപറ്റിയല്ല, നിന്റെ ആത്മീയ ജീവിതത്തിൽ നിനക്ക് തെറ്റുപറ്റിയല്ല, നിന്റെ ഭൗതിക ജീവിതത്തിൽ നിനക്ക് തെറ്റുപറ്റിയല്ല, നിന്റെ ജീവിതത്തിൽ ഒരു സാഹചര്യം തെറ്റുപറ്റിയല്ല. ഒരുമിച്ച് പറയാം ഹല്ലേലൂയ. സന്തോഷത്തോടെ പറയാം ഹല്ലേലൂയ. ഹൃദയം തുറന്ന് പറയാം ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ അറിയും തോറും ജീവനിലേക്കാണ് നമ്മൾ വ്യാപരിക്കേണ്ടത്. അതാണ് യോഹന്നാന്റെ സുവിശേഷത്തിൽ 17-ാമത്തെ അധ്യായത്തിന്റെ 3-ാം തിരുലിഖിതം. യോഹന്നാൻ 17:3, ഏക സത്യദൈവമായ അവിടുത്തെയും അങ്ങ് അയച്ച യേശു ക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ. അപ്പോൾ വചനത്തിലൂടെ യേശു ക്രിസ്തുവിനെ അറിയും തോറും നമ്മളുടെ എല്ലാ മേഖലകളിലും ജീവൻ പ്രാപിക്കും. നമ്മുടെ ഭൗതിക മണ്ഡലത്തിലും ആത്മീയ മണ്ഡലത്തിലും ജീവൻ പ്രാപിക്കും. അത് നിത്യജീവനിലേക്ക് നമ്മൾ എത്തിക്കുമെന്നാണ് വചനം പഠിപ്പിക്കുന്നത്. ഈ ദൈവത്തെക്കുറിച്ച് ലഭിക്കുന്ന അറിവ്, വചനത്തിലൂടെ ലഭിക്കുന്ന അറിവ്, സഭയിലൂടെ ലഭിക്കുന്ന ശരിയായ അറിവ് എങ്ങനെയാണ് നമ്മളെ നിത്യജീവനിലേക്ക് എത്തിക്കുന്നത്? അതിൻ്റെ ഉത്തരം ജെറമിയാ പ്രവചനത്തിൽ 22-ാമത്തെ അധ്യായത്തിന്റെ 16-ാം തിരുലിഖിതം, അവൻ ദരിദ്രർക്കും അഗതികൾക്കും ന്യായം നടത്തിക്കൊടുത്തു, എന്നെ അറിയുകയെന്നാൽ ഇത് തന്നെയല്ലേ എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ ദൈവത്തെ അറിയുക എന്ന് പറയുന്നത് ദൈവത്തെ കുറിച്ചുള്ള അറിവിലുള്ള വളർച്ച നമ്മളെ കൊണ്ടുപോയി എത്തിക്കുന്നത് നമ്മുടെ ജീവിതത്തിന്റെ പ്രവർത്തികളിൽ വ്യത്യാസം വരുത്തും. അവൻ ദരിദ്രർക്കും അഗതികൾക്കും നീതി നടത്തിക്കൊടുത്ത് ഒരുപാട് നന്മ പ്രവൃത്തി ചെയ്തു. നോക്ക്, ദൈവത്തെ വചനത്തിലൂടെ അറിയുന്നവരുടെ ജീവിതത്തിന്റെ പ്രവൃത്തികളിൽ വ്യത്യാസം വരും. ഹല്ലേലൂയ. അതുകൊണ്ടാണ് സ്നാപകൻ വചനം പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവത്തെക്കുറിച്ചുള്ള അറിവ് കിട്ടിയ ജനം ചോദിച്ചു, ലൂക്കാ 3:10, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ സ്നാപകൻ പറഞ്ഞു, രണ്ടുടുപ്പുള്ളവൻ ഒന്നില്ലാത്തവന് കൊടുക്കട്ടെ, നന്മ ചെയ്യട്ടെ. ഇതേ കാര്യം തന്നെ അപ്പസ്തോല പ്രവർത്തനങ്ങൾ 2-ാമത്തെ അധ്യായം 37-ാമത്തെ വാക്യത്തിലുണ്ട്. പത്രോസ് ശ്ലീഹ വചനം പ്രഘോഷിച്ചിരുന്നപ്പോൾ ജനം ചോദിച്ചു, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഹല്ലേലൂയ. ഹൃദയം തുറന്ന് ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നീ ഏത് ജീവിതാവസ്ഥയിൽപ്പെട്ട വ്യക്തിയാണെങ്കിലും, നീ ഒരു പുരോഹിതനാണെങ്കിലും, നീ ഒരു സന്യാസിനിയാണെങ്കിലും, നീ ഒരു കുടുംബസ്ഥനാണെങ്കിലും, നീ ഒരു കുടുംബസ്ഥയാണെങ്കിലും, നീ ഒരു ഉദ്യോഗസ്ഥനാണെങ്കിലും, ഏത് ജീവിതത്തിന്റെ അവസ്ഥയിലുള്ള വ്യക്തിയാണെങ്കിലും ശരി, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിന്റെ ജീവിതാവസ്ഥയ്ക്ക് ചേരുന്ന വിധത്തിൽ നീ ദൈവത്തിന്റെ കാര്യങ്ങളെക്കുറിച്ച് അറിയണം. നീ വചനം പഠിക്കണം, വചനം മനസ്സിലാക്കണം. ഈ ലോകത്തിന് ഒരുപാട് കാര്യങ്ങൾ ആരാഞ്ഞറിഞ്ഞ്, പക്ഷേ ദൈവത്തെക്കുറിച്ച് അറിവ് തെറ്റുപറ്റിയാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാ മണ്ഡലത്തിലും പരാജയം സംഭവിക്കുന്ന വചനം പഠിപ്പിക്കണത്.
Praise the Lord. Hallelujah. നമുക്ക് എഴുന്നേറ്റ് കർത്താവിനോട് പ്രാർത്ഥിക്കാം. ദൈവമേ, അവിടുത്തെ അറിഞ്ഞ് വിശ്വസിച്ച് പ്രവർത്തികളിൽ വ്യത്യാസം വരുത്തുന്ന ഒരു അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ. കരങ്ങൾ ഉയർത്തി ആഗ്രഹത്തോടെ സ്തുതിക്കട്ടെ. Hallelujah, hallelujah. യേശു ആരാധന, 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 ആരാധന. പരിശുദ്ധാത്മാവേ ആരാധന, ആരാധന, ആരാധന. ഓ ദൈവമേ, വചനത്തിന് വെളിപ്പെടുത്തേണ്ട അഭിഷേകം സമൂഹത്തിന് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആരാധന, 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 ആരാധന. Praise the Lord. Hallelujah.
Elshaddai.
സ്നേഹം നൽകുന്ന ഈശോ, സർവം ക്ഷമിക്കുന്ന സ്നേഹം, സാദരം കുമ്പിടാം, പാണികൾ കൂപ്പിടാം, പരിശുദ്ധദാനത്തെ ആരാധിക്കാം. സ്നേഹം നൽകുന്ന ഈശോ, സർവം ക്ഷമിക്കുന്ന സ്നേഹം, സാദരം കുമ്പിടാം, പാണികൾ കൂപ്പിടാം, പരിശുദ്ധദാനത്തെ ആരാധിക്കാം. ആരാധന നിത്യമാരാധന, പരിശുദ്ധനായവൻ ആരാധന, ആരാധന നിത്യമാരാധന, തിരുവോസ്തിരൂപനിന്നാരാധന.
അൾത്താരയിൽ നമ്മളെ അനുഗ്രഹിക്കാൻ എഴുന്നള്ളിരിക്കുന്ന കർത്താവിൻ്റെ പക്കലേക്ക് നമ്മുടെ ഹൃദയ വിചാരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുകയാണ്. ഹൃദയത്തിൻ്റെ ഓരോ നൊമ്പരങ്ങളെയും കാണുന്നവൻ, അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുന്നവൻ, അവിടുത്തെ മഹത്വം ദർശിച്ചാലും ദർശിച്ചാലും മതി വരില്ലെന്നുള്ള വചനത്തിൻ്റെ വെളിപ്പെടുത്തലെല്ലാം മനസ്സിൽ സൂക്ഷിക്കുക. ഈ സമയത്ത് രണ്ട് കരങ്ങളും കർത്താവിൻ്റെ പക്കലേക്ക് ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഓ കർത്താവേ, ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിൽ നിന്ന് അവിടുന്ന് ഞങ്ങളുടെ ഓരോ കുടുംബങ്ങളെ ആശീർവദിക്കണമേ.
ഓരോ ദേശങ്ങളെ ദേശാന്തരങ്ങളെ ആശീർവദിക്കണമേ. എല്ലാ തരത്തിലുള്ള രോഗത്തിൻ്റെ മേലും എല്ലാ തരത്തിലുള്ള പൈശാചിക പീഡകളുടെ മേലും എല്ലാ വിധത്തിലുള്ള തടസ്സങ്ങളുടെ മേലും അധികാരമുള്ള കർത്താവെ അവിടുന്ന് ആശീർവാദത്തിന് കരം നീട്ടണമേ. കരങ്ങൾ ഉയർത്തി എല്ലാവരും ചേർന്ന് സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഹല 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 ഹല. ഓ കർത്താവായ ദൈവമേ, ഓരോ കുടുംബങ്ങളെ ഇപ്പോൾ ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗപീഠകൾ, അന്ധകാര പീഡകൾ, പൈശാചിക പീഡകൾ, ദുർദർശങ്ങൾ, തടസ്സങ്ങൾ, എല്ലാ തരത്തിലുള്ള ഉപദ്രവങ്ങളും ഇപ്പോൾ കുടുംബങ്ങളിൽ നിന്ന് ഛിന്നഭിന്നമായിട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ഓ കർത്താവായ ദൈവം, അവിടുന്ന് ആശീർവദിക്കുമ്പോൾ അത്ഭുതകരമായ സൗഖ്യത്തിന്റെ അഭിഷേകം വ്യാപരിക്കണമേ. ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
നിത്യമാരാധന തിരുവോസ്തിരൂപനിന്നാരാധന.
Elshaddai.